കേരളത്തിൽ നിന്നുള്ള ദൈവദാസൻ ബിഷപ്പ് മാത്യു മക്കീൽ ഉൾപ്പെടെ മൂന്ന് പേരെ വാഴ്ത്തപ്പെട്ടവരായി പ്രഖ്യാപിക്കാനുള്ള ഡിക്രിയിൽ ഒപ്പുവെച്ച ലിയോ പതിനാലാമൻ പാപ്പ. കേരളത്തിൽ നിന്നുള്ള ദൈവദാസൻ ബിഷപ്പ് മാത്യു മക്കീൽ, സ്പെയിനിൽ നിന്നുള്ള ദൈവദാസൻ ബിഷപ്പ് അലസാൻഡ്രോ ലബേക്ക, കൊളംബിയയിൽ നിന്നുള്ള ദൈവദാസി അഞ്ഞോസെ അറാങ്കോ വെലാസസ് എന്നീ പുണ്യാത്മാക്കളുടെ നാമകരണ ചടങ്ങുകളുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനവുമായാണ് വിശുദ്ധരുടെ നാമകരണ ചടങ്ങുകൾക്കായുള്ള vatican ഡിക്കസ്ട്രി ഡിക്രി പുറപ്പെടുവിച്ചിരിക്കുന്നത്. ലിയോ പതിനാലാമൻ പാപ്പയുടെ അനുവാദം ലഭിച്ചതിനെ തുടർന്ന് ഇന്ന് ഡിക്കാസ്ട്രിയുടെ അധ്യക്ഷൻ കർദിനാൾ മാർച്ചെല്ലോ സെമറാറോയാണ് ഇതു സംബന്ധിച്ച ഡിക്രി പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ദൈവദാസനും ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയൊൻപത് മുതൽ കോട്ടയം വികാരിയത്തിന്റെ തെക്കും ഭാഗക്കാർക്കുള്ള വികാരി ജനറലും തുടർന്ന് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് മുതൽ ചങ്ങനാശ്ശേരിയുടെയും ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ക്നാനായ കത്തോലിക്കർക്കായി സ്ഥാപിക്കപ്പെട്ട കോട്ടയത്തിന്റെ പ്രഥമ തദ്ദേശീയ അപ്പോസ്തലിക വികാരിയുമായിരുന്ന ബിഷപ്പ് മാത്യു മക്കീലിന്റെ വീരോചിത പുണ്യങ്ങൾ പരിശുദ്ധ സിംഹാസനം അംഗീകരിച്ചതോടെയാണ് നാമകരണ നടപടികളുടെ പുതിയ പ്രഖ്യാപനം വരുന്നത്. കോട്ടയം അതിരൂപതയുടെ വിസിറ്റേഷൻ സന്യാസ സമൂഹത്തിന്റെ സ്ഥാപകൻ കൂടിയാണ് ദേവദാസൻ ബിഷപ്പ് മാത്യു മക്കീൽ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയൊന്ന് മാർച്ച് ഇരുപത്തിയേഴിന് കോട്ടയത്തിനടുത്തുള്ള മാഞ്ഞൂരിൽ ജനിച്ച അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ജനുവരി ഇരുപത്തിയാറിന് കോട്ടയത്ത് വെച്ചാണ് മരണമടയുന്നത്. സ്പെയിനിലെ ബെയ്സാമിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഏപ്രിൽ പത്തൊമ്പതിന് ജനിച്ച മാനുവൽ എന്ന ദൈവദാസൻ ബിഷപ്പ് അലസാൻഡ്രോ ലെബേക്കയുടെ ജീവിത സമർപ്പണം പരിശുദ്ധ സിംഹാസനം അംഗീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ജൂലൈ ഇരുപത്തിയൊന്നിന് ഇക്വഡോറിൽ ത്രിഗുന പ്രദേശത്താണ് അദ്ദേഹം മരണമടയുന്നത്. കപ്പൂച്ചിൻ സഭാംഗമായിരുന്ന അദ്ദേഹം പെമാറിയുടെ സ്ഥാനിക മെത്രാനും അഗോറിയുടെ അപ്പോസ്തലിക വികാരിയുമായിരുന്നു. കൊളംബിയയിലെ മെദീനിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ഏപ്രിൽ ആറിന് ജനിച്ച മരിയ നൊവേസ് ദെ മെദലിൻ എന്ന ദൈവദാസി സിസ്റ്റർ അഞ്ചേസ അറേങ്കോ വെലാസിസിന്റെ ജീവിത സമർപ്പണവും vatican അംഗീകരിച്ചു. തിരുക്കുടുംബത്തിന്റെ കപ്പൂച്ചിൻ മൂന്നാം സഭ എന്ന കോൺഗ്രിഗേഷനിലെ അംഗമായിരുന്ന സിസ്റ്റർ മരിയ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ജൂലൈ ഇരുപത്തിയൊന്നിന് ഇക്വഡോറിലെ ത്രിഗുനോ പ്രദേശത്താണ് മരണമടയുന്നത്. ദൈവദാസരെ വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ഉയർത്തുന്നതിലേക്ക് നയിക്കുന്ന നടപടികളിൽ ഒന്നാണ് ഈ പ്രഖ്യാപനം. Vatican desk, Vox news.